ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. കാവ്യം സുഖേയം കഥരാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിരസപ്രദത്തിൽ ആനന്ദലബ്ധിക്കിനിയെന്തു വേണ്ടു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ആരണ്യകാണ്ഡത്തിലെ മാരീച നിഗ്രഹവും തുടർന്ന് സീതാപഹരണ ഭാഗമാണ്. ആ സീതാപഹരണ ഭാഗത്തിൽ രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോവുകയും അങ്ങനെ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് പലതരം വാക്കുകൾ സീതാദേവിയും രാവണനും പറയുന്നുണ്ട്. രാവണൻ പറയുന്നുണ്ട്, എങ്കിലും കേട്ടാലോ നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനേ പഞ്ചബാണാദിവാസേ പൗലസ്ത്യതനയനാം രാക്ഷസ രാജാവു ഞാൻ. സന്യാസിയുടെ വേഷത്തിലാണ് വരുന്നതെങ്കിലും പിന്നീട് അപഹരിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ പൗലസ്ത്യ തനയനായിരിക്കുന്ന രാക്ഷസ രാജാവാണ് ഞാൻ എന്ന് പറയുകയും അങ്ങനെ തിരിച്ച് സീതാദേവി പറയുന്നുണ്ട്, കേവലമടുത്തിതു മരണം നിനക്കിപ്പോളേവം നീ ചൊല്ലുന്നാകിൽ ശ്രീരാമദേവൻ തന്നാൽ സോദരനോടുകൂടി വേഗത്തിൽ വരുമിപ്പോൾ. മേദിനീപതി മമ ഭർത്ത ശ്രീരാമചന്ദ്രൻ തൊട്ടുകൂടാമോ ഹരിപത്നിയെ ശശത്തിനു കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ മൂഢാത്മാവേ. സീതാദേവിയുടെ മനക്കരുത്തുണ്ടാകണം നമ്മുടെയൊക്കെ വീടുകളിലെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീടുകളിലെ പെൺകുട്ടികൾക്ക് സീതാദേവിയുടെ മനക്കരുത്തുണ്ടാവണം. രാവണന്റെ സമക്ഷത്തിൽ നിൽക്കുമ്പോഴും പറയുന്നൊരു വാക്കാണ്, തൊട്ടുകൂടുമോ ഹരിപത്നിയെ ശശത്തിന് കഷ്ടമായുള്ള വാക്ക് ചൊല്ലാതെ. ഞാൻ ഹരിയുടെ പത്നിയാണ്, ആ ഹരിപത്നിയായ എന്നെ നിനക്കൊരിക്കലും ഒന്ന് സ്പർശിക്കാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് നിന്റെ രാമന്റെ ബാണങ്ങൾ കൊണ്ട് നിന്റെ മാറിടം തന്നെ പിളർന്ന് നീ ഭൂമിയിൽ വീഴും, അതിനുള്ള കാരണം നിനക്കായി എന്ന് സീതാദേവി രാവണനോട് പറയുന്നുണ്ട്. ഏത് കാര്യങ്ങളും തുറന്നു പറയാനുള്ള മനക്കരുത്ത് നമുക്കുണ്ടാകണം. അതാണ് പെൺകുട്ടികൾക്ക് സീതാദേവിയുടെ മനക്കരുത്ത് വേണമെന്ന് പറയുന്നത്. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് സീതാന്വേഷണ ഭാഗമാണ്. ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിച്ചു പോവുകയാണ്. അങ്ങനെ പല ദിക്കുകളിലും പോകുമ്പോൾ ശ്രീരാമൻ പറയുന്ന വാക്കുകളാണ്, ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി നിൻ തിരുമലരടി വന്ദിപ്പാൻ വിടകൊണ്ടേൻ. എങ്കിലും പിഴച്ചിതു പോന്നിതു സൗമിത്രേ നീ ശങ്കയുണ്ടായിടാമോ ദുർവചനങ്ങൾ കേട്ടാൽ. യോഷമാരുടെ വാക്കു സത്യമെന്നോർക്കുന്നവൻ ഭോഷനെത്രനൊന്നും നീയറിയുന്നതില്ലേ. രാക്ഷസാം പരിഷകൾ കൊണ്ടുപോയി കളകയോ ഭക്ഷിച്ചു കളകയോ ചെയ്തതെന്നറിഞ്ഞീല. അങ്ങനെ സീതാദേവിയെ ആരാണ് കൊണ്ടുപോയത് എന്ന് ശ്രീരാമൻ വനത്തിൽ മുഴുവൻ സഞ്ചരിച്ച് പറയാണ്. തുടർന്ന് ലക്ഷ്മണനോട് പറയാണ്, സ്ത്രീകളുടെ വാക്ക് കേട്ട് നീ നിന്റെ ജ്യേഷ്ഠത്തിയമ്മയെ കാട്ടിൽ തനിച്ചാക്കി വന്നത് വളരെ മോശമായി പോയി. ആരെങ്കിലും എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിലെങ്കിലും ഭോഷനത്രേ നീയെന്നും യോഷമാരുടെ വാക്ക് സത്യമെന്നോർക്കിൽ. ചില സന്ദർഭങ്ങളിൽ സ്ത്രീയെ പോലെ സംസാരിക്കുന്നു, സ്ത്രീയെ പോലെ കരയുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ചഞ്ചല മനസ്സെന്നാണ് സ്ത്രീയുടെ ഒരർത്ഥം. അപ്പൊ ചഞ്ചലമായ മനസ്സുകൊണ്ട് പലപ്പോഴും പലതും പറയും. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ അമ്മമാർ പലപ്പോഴും പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രകോപിതരാകരുത്. ചിലപ്പോൾ ഭാര്യയാണ്, സഹോദരിയാണ്, അവർ പറയുന്നത് ചഞ്ചലമായ മനസ്സാണ്. ആ ചഞ്ചല മനസ്സിലാണ് സീതാദേവി ലക്ഷ്മണനോട് ശ്രീരാമനെ അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞത്. ആ വാക്ക് കേട്ടിട്ട് ലക്ഷ്മണ നീ തിരിച്ചത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഹാ ഹാ വല്ലഭേ സീതേ ഹാ ഹാ മൈഥിലീനാഥേ ഹാ ഹാ ജാനകീ ദേവി ഹാ ഹാ മൽ പ്രാണേശ്വരി, നീ എവിടെയാണ് ഇനി ഉള്ളത് എന്ന് ഇങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് പോകുന്ന ഭാഗത്തിൽ ഇനി ജടായുഗതിയുടെ ഭാഗമാണ് നമുക്ക് വായിക്കേണ്ടത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണാകുലമടവിയിൽ ശസ്ത്രചാപങ്ങളോടും കൂടവേ കിടക്കുന്നതെത്രയുമടുത്തു കാണായിതു മധ്യേ മാർഗം. അന്നേരം സൗമിത്രിയോടരുളി ചെയ്തു രാമൻ, ഭിന്നമായൊരു രഥം കാണെടോ കുമാര നീ. തന്വങ്കി തന്നെയൊരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസനവനോടു പോർ ചെയ്തിടിനാൻ. അന്നേരമഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു എന്നു വന്നിടാമവർ കൊന്നാരോ ഭക്ഷിച്ചാരോ. ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായൊരു രൂപം കാണായി ഭയാനകം. ജാനകി തന്നെ തിന്നു തൃപ്തനായോരു യാതുതനെ കിടക്കുന്നിതത്ര നീ കണ്ടീലയോ. കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നീടെന്നതു കേട്ട നേരം വിത്രസ്ത ഹൃദയനായി പക്ഷിരാജനും ചൊന്നാൻ, വദ്യനല്ലഹം തവ ഭക്തനായോരു ദാസൻ. മിത്രമെത്രയും തവ താതനു വിശേഷിച്ചും സ്നിഗ്ധമായിരിപ്പോരു പക്ഷിയാം ജടായു ഞാൻ. ദുഷ്ടനാം ദശമുഖൻ നിന്നുടെ പത്നി തന്നെ കട്ടുകൊണ്ടാകാശേ പോകുന്നേരമറിഞ്ഞു ഞാൻ. പെട്ടെന്നു ചെന്നു തടുത്തവനെ യുദ്ധം ചെയ്തു മുട്ടിച്ചു തേരും വില്ലും പൊട്ടിച്ചു കളഞ്ഞപ്പോൾ വെട്ടിനാൻ ചന്ദ്രഹാസം കൊണ്ടവൻ ഞാനുമപ്പോൾ പുഷ്ടവേദനയോടും ഭൂമിയിൽ വീണേനല്ലോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
നിന്തിരുവടിയെ കൊണ്ടൊഴിഞ്ഞു മര്യായകൻ ഇന്ദിരാദേവിയോടും വരവും വാങ്ങിക്കൊണ്ടേൻ. തൃക്കൺ പാർക്കേണമെന്നെ കൃപയാ കൃപാനിധേ തൃക്കഴലിണ നിത്യമുൾക്കാമ്പിൽ വസിക്കണം. ഇത്തരം ജടായുതൻ വാക്കുകൾ കേട്ടുനാഥൻ ചിത്തകാരുണ്യം പൂണ്ടു ചെന്നടുത്തിരുന്നു തൻ തൃക്കൈകൾ കൊണ്ടു തലോടിനാനനുവാദാൽ. ദുഃഖാശ്രുപ്രതനയനോടും രാമചന്ദ്രൻ ചൊല്ലു ചൊല്ലഹോ മമ വല്ലഭാവൃത്താന്തം നീയെല്ലാം എന്നതു കേട്ടു ചൊല്ലിനാൻ ജടായുവും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണദിശി നോക്കി ദക്ഷിണദിശി കൊണ്ടുപോയേനെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഡയാലേ നല്ലതു വരുവതിനായി അനുഗ്രഹിക്കേണം നിന്തിരുവടി തന്നെ കണ്ടു കണ്ടിരിക്കവേ ബന്ധമറ്റിയിടും വണ്ണം മരിപ്പാനവകാശം വന്നതു ഭവൽ കൃപാപാത്രമാകയാലഹം. പുണ്യപൂരുഷാ പുരുഷോത്തമാദയാനിധേ നിന്തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പരമാനന്ദാത്മാ പരമാത്മാ മായാ മാനുഷരൂപീ സന്തതമന്തർഭാഗേ വസിച്ചിടുക വേണം നിൻ തിരുമേനി ഘനശ്യാമളാഭിരാമം. അന്ത്യകാലത്തിങ്കലീ വണ്ണം കാണായ മൂലം ബന്ധവുമറ്റു മുക്തനായേൻ ഞാനെന്നു നൂനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ബന്ധൂക സുമ തൃക്കലതലം തന്നാൽ ബന്ധുവത്സല മന്ദം തൊട്ടരുളേണമെന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നിടാമല്ലോ. ഇന്ദിരാപതിയതു കേട്ടുടൻ തലോടിനാൻ മന്ദമന്ദം പൂർണാത്മാനന്ദം വന്നിടും വണ്ണം. അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മന്നിടം തന്നിൽ വീണ നേരത്തു രഘുവരൻ കണ്ണുനീർ വാർത്തു ഭക്തവാത്സല്യ പരവശാൽ അർണോജനേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെ എടുത്തുത്സംഗസീമനെ ചേർത്തിട്ടുത്തരകാര്യാർത്ഥമായി സോദരനോട് ചൊന്നാൻ. കാഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്തു കൂട്ടണമഗ്നി സംസ്കാരത്തിനു വൈകിടാതെ. ലക്ഷ്മണനതു കേട്ടു ചിതയും തീർത്തിയിടിനാൻ തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു. പിന്നെ സ്നാനവും കഴിച്ചുദകക്രിയാദിയും ചെയ്തു. കാനനെ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിന്മേൽ വെച്ചു ജലാദികളും നൽകിയിടിനാൻ. നല്ലൊരു ഗതി അവനുണ്ടാവാൻ പിത്രാർത്ഥമായി പക്ഷികളിവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രനതു കണ്ടു തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലേക്ഷണൻ മധുവൈരി സാരൂപ്യം ഭവിക്കെന്നു സാദരമരുൾ ചെയ്തു.
അന്നേരം വിമാനമാരൂഹ്യ ഭാസ്വരം ഭാനുസന്നിഭം ദിവ്യരൂപം പൂണ്ടൊരു ജടായുവും ശങ്കാരിഗതാ പത്മമകുട പീതാംബര ആദ്യങ്കിതരൂപം പൂണ്ടു വിഷ്ണു പാർഷദന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ. തേജസാ സകല ദിഗ്വ്യാപ്തനായി കാണായി വന്നു സന്നദ്ധഗാത്രവും ഉയരെ കൂപ്പിത്തൊഴുതുന്നത ഭക്തിയോടെ രാമനെ സ്തുതിച്ചിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെ ജടായു ഗതിയുടെ ഭാഗമാണ് വായിച്ചത്. ജടായുവിനെ വധിക്കാൻ വേണ്ടി ശ്രീരാമൻ പോകുമ്പം ശ്രീരാമനോട് ജടായു പറയാണ്, ഞാൻ വധ്യനല്ലഹം, ഞാൻ എന്നെ വധിക്കപ്പെടേണ്ടുന്ന ഒരാളല്ല, ഞാൻ അച്ഛൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, അതുകൊണ്ട് എന്നെ വധിക്കാൻ പാടില്ല. ഞാൻ രാവണനോട് യുദ്ധം ചെയ്തിട്ട് എൻ്റെ പക്ഷം പൊട്ടി തളർന്നാണ് ഞാൻ താഴെ വീണത്. അങ്ങനെ ശ്രീരാമൻ ജടായുവിന് ഉദകക്രിയകൾ, സംസ്കാരക്രിയകളൊക്കെ ചെയ്യാണ്. അങ്ങനെ ജടായു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദക്ഷിണ ദിശ കൊണ്ടുപോയി, ദക്ഷിണ ദിക്കിലേക്കാണ് രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയത് എന്ന് പറയുകയും അങ്ങനെ തുടർന്ന് കാഷ്ടങ്ങൾ കൊണ്ടുവന്ന്, വിറക് കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് ജടായുവിനെ സംസ്കരിക്കുന്ന ഭാഗമാണ്. അങ്ങനെ സംസ്കരിച്ചതിന് ശേഷം സ്നാനവും കഴിച്ചുദകക്രിയാദിയും ചെയ്തു കാനനെ തത്ര മൃഗം വധിച്ചിതു മാംസഖണ്ഡം പുല്ലിന്മേൽ വെച്ചു ജലാദികളും നൽകിയിടിന. മനുഷ്യന് പിതൃകർമ്മം ചെയ്യുന്നുണ്ട്, ജടായുവിനും പിതൃകർമ്മം ശ്രീരാമൻ ചെയ്യുന്നുണ്ട്. ശ്രീരാമന് സമത്വ സമദർശനമാണ് ശ്രീരാമന്റെ തത്വമെന്ന് ഈ വരികളിലൂടെ പറഞ്ഞു തന്നതിന് ശേഷം ജടായുസ്തുതി, പിന്നീട് കബന്ധന്റെ ഗതിയാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശ സീതയെ കാണായികയാൽ സന്നധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു. തൽക്ഷണമേവം രാമചന്ദ്രനുമരുൾ ചെയ്തു. വക്ഷസീവദനവും യോജന ബാഹുക്കളും ചക്ഷുരാദികളുമില്ലാതെന്തൊരു സത്വമിതം. ലക്ഷ്മണ കണ്ടായോ നീ കണ്ടോളം ഭയമുണ്ടാം, ഭക്ഷിക്കുമിപ്പോൾ ഇവൻ നമ്മളെ എന്നറിഞ്ഞാലും. പക്ഷിയും മൃഗവുമല്ലെത്രയും ചിത്രം ചിത്രം, വക്ഷസി വക്രം കാലും തലയുമില്ലതാനും രക്ഷസ്സു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ. തൽ ഭുജമധ്യസ്ഥന്മാരായിതു കുമാരനാം കൽപ്പിതം ദാതാവിനാലെന്തെന്നാലതും വരും. രാഘവനേവം പറഞ്ഞിടിനോരന്തരം ആകുലമകന്നോരു ലക്ഷ്മണനുര ചെയ്താൻ.
പോരും വ്യാകുലഭാവമെന്തിനി വിചാരിപ്പാൻ ഓരോരോ കരം ഛേദിക്കണം നാം ഇരുവരും. തൽക്ഷണം ഛേദിച്ചി ദക്ഷിണഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം. രക്ഷോ വീരനുമതി വിസ്മയം പൂണ്ടു രാമലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ. മൽഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരായി ഭുവനത്തിൽ ആരുമുണ്ടായലിതിൻ കീഴിൽ അത്ഭുതാകാരന്മാരാം നിങ്ങളാരിരുവരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേൻ ഞാനും. ഘോരകാനന പ്രദേശത്തിങ്കൽ വരുവാനും കാരണമെന്തു നിങ്ങൾ സത്യം ചൊല്ലണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. കാനനം തോറും ഞങ്ങൾ തിരഞ്ഞു നടക്കുമ്പോൾ കാണായി നിന്നെ അതിഭീഷണ വേഷത്തോടും പാണികൾ കൊണ്ടു തവ വേഷ്ടിതന്മാരാകയാൽ പ്രാണരക്ഷാർത്ഥം ഛേദിച്ചീടിനേൻ കരങ്ങളും. ആരെടോ വികൃതരൂപം ധരിച്ചൊരു ഭവാൻ നേരോടെ പറകെന്നു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ടാത്മനാ പറഞ്ഞിടിനാൻ കബന്ധനും. നിന്തിരുവടി തന്നെ ശ്രീരാമദേവനെങ്കിൽ ധന്യനായി വന്നേനഹം. നിന്തിരുവടി തന്നെ മുന്നിലമ്മാറു കാണായി വന്നൊരു നിമിത്തമായി ദിവ്യനായിരിപ്പോരു ഗന്ധർവനഹം രൂപ യൗവനദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം. സുന്ദരീ ജനമനോധൈര്യവും ഹരിച്ചതി സുന്ദരനായോരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതു. രുഷ്ടനായി മഹാമുനി ശാപവും നൽകിയിടിനാൻ. ദുഷ്ടനായുള്ളോരു നീ രാക്ഷസനായി പോകെന്നാൻ. തുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിനാൻ. സാക്ഷാൽ ശ്രീനാരായണൻ തന്തിരുവടി തന്നെ മോക്ഷതൻ ദശരഥപുത്രനായി ത്രേതായുഗേ വന്നവതരിച്ചു നിൻ ബാഹുക്കളറുക്കുമ്പോൾ വന്നിടുമല്ലോ ശാപമോക്ഷവും നിനക്കെടോ. താപസശാപം കൊണ്ടു രാക്ഷസനായോരു ഞാൻ താപേന നടന്നിടും കാലമങ്ങൊരു ദിനം. ശതമന്യുവിനെ പാഞ്ഞടുത്തേനതിരുഷ ശതകോടിയാൽ തലയറുത്തു ശതമകൻ. വജ്രമേറ്റിയിടും മമ വന്നീല മരണമൻ അത്യസംഭവൻ തൻ മമ തന്നോരു വരത്തിനാൽ. വദ്യനല്ലായിക മൂലം വൃത്തിക്കു മഹേന്ദ്രനും ഉത്തമാംഗത്തെ മമ കുക്ഷിയിലാക്കിയിടിനാൻ. വ്യക്തപാദങ്ങൾ മമ കുക്ഷിയിലായ ശേഷം ഹസ്തയുഗ്മവുമൊരു യോജനായതങ്ങളായി വർത്തിച്ചിടുന്നേനത്ര വൃത്തിക്കു ശക്രാജ്ഞയ. സത്വസഞ്ചയം മമ ഹസ്തമധ്യസ്ഥമായാൽ വക്ത്രേണ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേനിത്ര നാളും ഉത്തമോത്തമാ രഘുനായകാനയാനിധേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
വന്യയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യാമാർഗമൊക്കവേ ചൊല്ലിയിടുവൻ. മേദിനി കുഴിച്ചതിലിന്ധനങ്ങളുമിട്ടു വീതിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്നങ്ങുത്തിതനായി കാണായി വന്നു ദിവ്യവിഗ്രഹത്തോടു മന്മഥ സമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്തിയാ. ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം മൂന്നൊരു ചെയ്തു കൂപ്പിത്തൊഴുതു നിന്നു. പിന്നെ മാന്യനാം ഗന്ധർവനുമാനന്ദ വിവശനായി കോൾമയിർ കൊണ്ടു ഗദ്ഗദാക്ഷരവാണികളും കോമളപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കബന്ധന്റെ തത്വമാണ് നമ്മളിവിടെ വായിച്ചത്. ആ കബന്ധൻ പൂർവജന്മത്തിൽ വളരെ സുന്ദരനായ ഒരു ഗന്ധർവനായിരുന്നു എന്നും അങ്ങനെ സുന്ദരനായ ഗന്ധർവനായ സമയത്ത് അനവധി സുന്ദരികളായിരിക്കുന്ന സ്ത്രീകളുടെ മധ്യത്തിൽ വെച്ച് അഷ്ടാവക്രനെ പരിഹസിച്ചു അത്രേ. അങ്ങനെ അഷ്ടാവക്രനെ പരിഹസിച്ചപ്പോൾ അഷ്ടാവക്രൻ ശപിച്ചു എന്നാണ്, നീ ഒരു രാക്ഷസനായി പോകട്ടെ എന്ന്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ അവതരിക്കും. അങ്ങനെ ശ്രീരാമന്റെ ശസ്ത്രം കൊണ്ട് മാത്രമേ ഇനി നിനക്ക് ശാപമോക്ഷം വരുള്ളൂ എന്ന് പറഞ്ഞാണ് കബന്ധനെ ശപിക്കുന്നതും ശാപമോക്ഷം നൽകുന്നതും. ഇതിൽ നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാളെ പരിഹസിക്കാനും മറ്റൊരാളെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളും പറയരുത്. പരിഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ വരുന്നത് ശാപവും ദുഃഖവുമാണ്. ആ ദുഃഖം ശാപത്തിനേക്കാൾ വലുതാണ്. അങ്ങനെ വീണ്ടും ശാപമോക്ഷത്തിനായി വീണ്ടും കബന്ധൻ അപേക്ഷിച്ച സമയത്താ പറഞ്ഞത്, ത്രേതായുഗത്തിൽ ശ്രീരാമൻ അവതരിച്ച് നിന്റെ ശസ്ത്രങ്ങളും നിന്റെ കൈകളും ഒക്കെ അസ്ത്രപ്രയോഗം കൊണ്ട് നശിപ്പിക്കും. ആ സമയത്ത് മാത്രമാണ് നിനക്ക് മോക്ഷം നൽകുക എന്ന് പറയുകയാണ്. അങ്ങനെ മോക്ഷം നൽകിയതിന് ശേഷം കബന്ധൻ ശ്രീരാമനെ സ്തുതിക്കുന്ന ഭാഗമാണ്. നിന്തിരുവടിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാലറിഞ്ഞുകൂടാന്നിരിക്കലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. സന്തതമന്തത്വം കൊണ്ടെന്തു മഹാമോഹം. അന്തവുമാദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളകന്നാനന്ദമുദിക്കണം. ബന്ധവുമറ്റു മോക്ഷപ്രാപ്തിയുമരുളണം. അവ്യക്തമതിസൂക്ഷ്മമായോരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയ വിലക്ഷണം.
ദൃഗ്രൂപമേകമന്യത്സൃഗലം ദൃശം ദൃഢം ദുർഗ്രാഹ്യമനാത്മകം എങ്ങനെയറിയുന്നു മാനസവ്യതിരക്തം. മങ്ങിടാതൊരു പരമാത്മനം ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മാഭാസങ്ങൾ കൈക്യമായുള്ളതു ജീവൻ ബുദ്ധ്യാദി സാക്ഷിഭൂതം ബ്രഹ്മമെന്നതും നൂനം. നിർവികാര ബ്രഹ്മണീ നിഖിലാത്മനീ നിത്യേ നിർവിഷയാക്കിയ ലോകേശജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടോരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതു വിരാട് പുരുഷനതിസ്ഥൂലം ഭാവനാവിഷയമായൊന്നതു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്തദ്വൃതസ്ഥൂലദേഹേ ബ്രഹ്മാണ്ടകോശേ വിരാട് പുരുഷേ കാണാകുന്നു. സന്മയമെന്ന പോലെ ലോകങ്ങൾ 14 തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തൻ അംഗങ്ങളല്ലോ 14 ലോകവും നൂനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതദ്ധി രാമായണം. കരചരണഹൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.